നമസ്തേ. വൻ അഴിമതിയുടെ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിന് ചുറ്റുമായി ബിൽബോർഡുകൾ സ്ഥാപിക്കുന്നതിൽ കൊടുത്ത ലേലത്തിൽ വൻ അഴിമതി. ക്ഷേത്രത്തിന്റെ ഗ്രൗണ്ടിന് ചുറ്റുമായി 192 ബിൽബോർഡുകൾക്കാണ് ടെൻഡർ വിളിച്ചത്. അതായത് ഒരു ബിൽബോർഡിന് ഏകദേശം മാസത്തിൽ 30,000 രൂപ വരുന്ന രീതിയിൽ 10 വർഷത്തേക്കാണ് ലേലം വിളിച്ചിരിക്കുന്നത്. അതിൽ 7 കോടി രൂപയാണ് ദേവസ്വം ബോർഡിന് ലഭിക്കുക. അതായത് ഈ 7 കോടി രൂപ ഒരു വർഷത്തെ മാത്രം തുകയാണ് എന്നോർക്കണം. എന്നാൽ ഇത് എടുത്തിരിക്കുന്നത് 10 വർഷത്തേക്കും. അതായത് 69 കോടി രൂപയുടെ ടെൻഡറിന് ദേവസ്വം ബോർഡിന് ലഭിക്കുക വെറും ഒരു വർഷത്തെ തുകയായ 7 കോടി രൂപ. 62 കോടി രൂപയാണ് ദേവസ്വം ബോർഡ് മെമ്പേഴ്സിന്റെ ഒത്താശയോടുകൂടി ഈ ടെൻഡർ ലഭിച്ച ആൾക്ക് ലഭിക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, തങ്ങളുടെ കാലാവധി തീരുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുൻപ് മുൻകാല ദേവസ്വം ബോർഡ് കമ്മിറ്റി അംഗങ്ങളും രണ്ട് ഉയർന്ന ഉദ്യോഗസ്ഥരുമാണ് ഈ ലേലം വിളിക്ക് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്നതാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ളത് പുതിയ ദേവസ്വം ബോർഡ് കമ്മിറ്റി അംഗങ്ങളാണ്. ഇത്രയും വലിയ ഒരു പ്രൊജക്ടിന് ഒറ്റ ടെൻഡർ മാത്രമാണ് ഉണ്ടായിരുന്നുള്ളൂ എന്നതാണ് മറ്റൊരു രസം. ഈ വലിയ അഴിമതി പുറത്തു കൊണ്ടുവന്നത് വടക്കുംനാഥ ക്ഷേത്രത്തിലെ ഭക്തർക്ക് അനുകൂലമായ രീതിയിൽ ഒട്ടേറെ അവിടുത്തെ അഴിമതികൾ പുറത്തു കൊണ്ടുവന്ന KB സുമോദും നാരായണൻകുട്ടി എന്ന വ്യക്തിയുടെയും ഹർജിയിന്മേലാണ്. ഇപ്പോൾ ഈ കേസ് കോടതിയുടെ പരിഗണനയിലാണ് ഉള്ളത്. കൂടാതെ KB Sumod മുഖ്യമന്ത്രിക്കും ദേവസ്വം ബോർഡ് മന്ത്രിക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതിയും നൽകിയിട്ടുണ്ട്.
വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് ചുറ്റും പരസ്യ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്, LED. അത് 192 എണ്ണമാണ് അവർ ചുറ്റും ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അത് അറിയാൻ കഴിഞ്ഞത് ഒരു ബോർഡിന് ഏകദേശം 30,000 രൂപയോളം പരസ്യം ഇനത്തിൽ വാങ്ങിക്കുന്നതാണ് അറിഞ്ഞത്. അപ്പോൾ 192 ബോർഡാകുമ്പോൾ 56 ലക്ഷം രൂപ മേലെ വന്നു. 10 വർഷത്തേക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 69 കോടിയോളം വില വരുന്നുണ്ട് കരാറുകാരന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദേവസ്വം ബോർഡിന് കിട്ടാൻ പോണത് വെറും 7 കോടി രൂപയാണ്. അപ്പോൾ ഇത്രയും വലിയ എമൗണ്ടാണ് കരാറിന് കിട്ടുമ്പോൾ വെറും 7 കോടി രൂപയാണ് 10 വർഷത്തേക്ക് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കിട്ടാൻ പോണത്. അത് തന്നെ വലിയൊരു അഴിമതിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്. അതിനാണ് കോടതിനെ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ അവിടെ പണി ഇപ്പോൾ നടക്കണമെന്നില്ല, കോടതിയിൽ കേസായതുകൊണ്ട് അത് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
മാത്രമല്ല, മതിലകത്ത് ഒരു പരിപാടിയും പാടില്ല എന്നും പരസ്യ ബോർഡുകൾ ഒന്നും തന്നെ അവിടെ സ്ഥാപിക്കരുത് എന്നും KB Sumod തന്നെ കൊടുത്ത ഹർജിയിന്മേൽ ഹൈക്കോടതിയുടെ ഓർഡർ നിലനിൽക്കെയാണ് ഈ വൻ അഴിമതി അവർ അവിടെ വീണ്ടും കാണിച്ചിരിക്കുന്നത്. ടെൻഡറിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ എന്ന് പറഞ്ഞാണ് പരസ്യ ബോർഡ് ലേലം അവർ പിടിച്ചത്. എന്നാൽ അത് പണിത് കഴിഞ്ഞപ്പോഴോ അത് GI പൈപ്പായി മാറിയിരിക്കുകയാണ്. അതായത് ഏത് കുഞ്ഞു കുട്ടിക്ക് പോലും വരെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കാവുന്ന രീതിയിലുള്ള അത്ര കനമുള്ള ഒരു സംഭവം. മാത്രമല്ല ബിൽബോർഡുകൾ തമ്മിൽ കൃത്യമായ ഒരു അകലം വേണമെന്നുണ്ട്. അതും അവർ അവിടെ പാലിച്ചിട്ടില്ല. തീർന്നിട്ടില്ല. കേസ് വരുന്നതിന് തൊട്ട് മുൻപ് വരെ ഇതിൽ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ക്ഷേത്ര മതിൽക്കകത്ത് നിന്നും ഒരുപാട് മരങ്ങളാണ് അവർ അവിടെ നിന്ന് മുറിച്ച് കടത്തിയിരിക്കുന്നത്. കൂടാതെ ഒരുപാട് മണ്ണും അവിടെ നിന്ന് അവർ കടത്തിയിട്ടുണ്ട്. ഈ ബിൽബോർഡുകൾ സ്ഥാപിക്കാനുള്ള തറയുടെ പണി അവിടെ ആ ഒരു സമയമായപ്പോൾ കഴിഞ്ഞിരുന്നു. ഫ്രെയിം വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഈ കേസ് വരികയും അപ്പോൾ അവർ ആ പണി നിർത്തുകയും ചെയ്തത്. എന്നാൽ ആ പണിത തറയിൽ ഒരിക്കൽ പോലും ഒരു തരി വെള്ളം പോലും ഒഴിക്കാതെ പണി കഴിഞ്ഞ ആഴ്ചകൾക്കുള്ളിൽ തന്നെ അത് പൊട്ടിപ്പോകാനും തുടങ്ങി എന്നതും നാം ഇവിടെ എടുത്തു പറയേണ്ട ഒന്നാണ്.
നാരായണൻകുട്ടി, സുമോദ് എന്നീ രണ്ടുപേരാണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചിട്ടുള്ളത്. ഇതിനകത്ത് പ്രധാനമായിട്ടും ഈ ചുറ്റുമതിലും അതിൻ്റെ പരസ്യ ബോർഡുകളെ കൂടാതെ അവിടുത്തെ മരങ്ങൾ, വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിന് ചുറ്റുമുള്ള വലിയ വലിയ മരങ്ങൾ കടപുഴക്കി കളയാൻ ശ്രമിച്ച ഒരു സാഹചര്യം ഉണ്ടായി. ആ സാഹചര്യത്തിലാണ് നമ്മൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് ചുറ്റും വലിയ മണ്ണ് മൊത്തം മാന്തി എടുത്തിട്ട് അത് കടപുഴകി വീഴുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. അതായത് വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ മനോഹാരിതയും ഒക്കെ ഇല്ലാതാക്കുന്ന എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ഓൾട്ടറേഷൻസ് എല്ലാം വരുത്തിയിരിക്കുകയാണ്. അതായത് സ്പെസിഫിക്കേഷനിൽ പറഞ്ഞേക്കുന്ന പോലെ ഒന്നും അല്ല ഇപ്പോൾ ചെയ്തു വരുന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
വെറും ഒരു പരസ്യ ബോർഡിന്റെ പേരിൽ 62 കോടിക്കപ്പുറം അഴിമതി നടത്തുന്ന ഈ വീരന്മാർ ഓരോ വർഷവും ഇതുപോലുള്ള പല പല കാര്യങ്ങളുടെ പേരിൽ എത്ര കോടി രൂപയാകും വടക്കുന്നാഥന്റെ മണ്ണിൽ നിന്നും കടത്തിയിട്ടുണ്ടാകുക എന്നത് നാം ഓർക്കേണ്ടത് തന്നെയാണ്.